നമസ്കാരം. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന സിനിമയിൽ സുകുമാരൻ ബഹദൂറിനോട് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, സംബന്ധ വീട്ടിൽ വരുന്നത് പ്രകടനം നയിച്ചാണോ തോമാച്ച? ഇതുപോലൊരു ചോദ്യമാണ് ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൻ്റെ മുമ്പിൽ നിന്ന് അവിടുത്തെ ജയിൽ സൂപ്രണ്ട് ലുട്ടാപ്പി സംഘത്തോട് ചോദിച്ചത്. ജയിലിൽ പ്രതികളെ കാണാൻ വരുന്നത് പ്രകടനം നടത്തിയാണോ പ്രതിഷേധമുണ്ടാക്കിയാണോ സഖാക്കളെ? ദുർഗിലെ ജയിലിലൊന്നും ആളെ ചാടിച്ച് കിണറ്റിൽ നിന്നും പിടിക്കുന്ന പരിപാടിയില്ല. സഖാക്കൾ ചെല്ലുമ്പോൾ വാതിൽ തുറന്നിട്ട് സ്വീകരിക്കാൻ ദുർഗിലെ ജയിൽ കണ്ണൂരെ ജയിലല്ല. ജയിലിലെ സന്ദർശന സമയം വെണ്ടയ്ക്കാമുഴുപ്പിൽ അവിടെ എഴുതി വെച്ചത് വായിക്കാനും പറ്റിയില്ല. നാല് വരെ മാത്രമേ സന്ദർശകർക്ക് അനുവാദമുള്ളൂ എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഞങ്ങൾ കേരള നാട്ടിലെ സഖാവ് ദൈവത്തിൻ്റെ ശിങ്കിടികളാണെന്ന് പറഞ്ഞാൽ അവർ കയറ്റിവിടുമോ? ജയിൽ സൂപ്രണ്ടിനോട് വാദിച്ച് എ എ റഹീം ഉരുണ്ടു മറിയുന്നത് കണ്ടാൽ ചിരിച്ചു തലതെല്ലും. ആനി രാജയുടെ ഭാഷാശുദ്ധി പോലുമില്ലാത്ത വെറുമൊരു നോക്കി വായനക്കാരൻ മാത്രമാണ് ഈ റഹീം. റഹീമിനെയൊക്കെ എന്ത് കണ്ടിട്ടാണ് പിണറായി വിജയൻ രാജ്യസഭയിലേക്ക് അയച്ചത്? രണ്ടു മിനിറ്റ് അലറി വിളിച്ച് സമയം ചോദിച്ചു വാങ്ങി രാജ്യസഭയിൽ കടമ്മനിട്ട കവിത ചൊല്ലിയ പുള്ളിയാണ്. എല്ലാ കോട്ടകൊത്തളങ്ങളും പുരാവസ്തുവാകും, എല്ലാ സുൽത്താൻമാരും വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെ ഒളിച്ചോടും. ഇക്കാര്യം ഇവിടെ വന്ന് പിണറായി വിജയനോട് പറയുന്നതല്ലേ നല്ലത്? ഛത്തീസ്ഗഡിലെ വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ എന്തൊരു ആവേശമാണ് റഹീമിനും മാണിക്കുഞ്ഞിനുമൊക്കെ. റബ്ബർ കർഷകരുടെ ഒരു പ്രശ്നം ജനസദസ്സിൻ്റെ വേദിയിൽ പിണറായിക്ക് മുമ്പിൽ നിന്ന് മാണിയുടെ ഒരു നേതാവ് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിണറായി വിജയൻ തിരിഞ്ഞൊരു നോട്ടം, പിന്നെ അയാളുടെ നാവ് പൊങ്ങിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ആവേശ കമ്മിറ്റിക്കാരാണിപ്പോൾ ഛത്തീസ്ഗഡിന് വേണ്ടി രാഷ്ട്രീയ നാടകം കളിക്കുന്നത്. അതിൽ കേരളത്തിലെ ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മുമുണ്ട്. കന്യാസ്ത്രീകളെ അകാരണമായി അകത്തിട്ടതാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ തന്നെ നടത്തണം. പാർലമെന്റിൻ്റെ ഇരു സഭകളിലും അതിനുവേണ്ടി ശബ്ദമുയർത്തണം. പക്ഷേ ഇപ്പോൾ കോടതിയിൽ നിന്നും അവർക്ക് ജാമ്യം നേടുക എന്നുള്ളതാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. ഛത്തീസ്ഗഡുകാർ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഒരു പാർട്ടിയായ സി പി എമ്മും സി പി ഐയും കൂടി അവിടെ ജയിലിൽ ചെന്ന് ഇക്കണ്ട പുകലുകളെല്ലാം ഉണ്ടാക്കുമ്പോൾ അവിടുത്തെ മതഭ്രാന്തന്മാരായ ബജരംഗ് ദളുകാർ വെറുതെ ഇരിക്കുമോ? അവന്മാരും പൊട്ടുതൊട്ട് രംഗത്തിറങ്ങി നേരെ കോടതിക്ക് മുമ്പിൽ പോയി അവരും പ്രകടനമങ്ങ് നടത്തി. അതോടെ അവിടുത്തെ സെഷൻസ് കോടതിക്ക് ഇതെൻ്റെ പരിധിയിൽപ്പെടുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ് എൻ ഐ എ കോടതിയിലേക്ക് റെഫർ ചെയ്യേണ്ടി വന്നു. പിണറായി വിജയൻ്റെ അധീനതയിലല്ലാത്ത ഒരു ജയിലിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് കോക്കാമ്പീച്ച് കാണിക്കരുതായിരുന്നു നിങ്ങൾ. നിങ്ങൾ കേരള സിംഹങ്ങൾ ചെന്ന് ജയിലിൻ്റെ മുമ്പിൽ നിന്ന് ഉടൻ തുറന്നു കാണിക്കണമെന്ന് പറയാൻ പി ജയരാജനല്ല ദുർഗ് ജയിലിലെ ഉപദേശക സമിതിയിലുള്ളത്. ഇതിലും നല്ലത് ലുട്ടാപ്പി കുന്തത്തിൽ കയറി ജയിലിൻ്റെ ഉള്ളിലേക്ക് ആകാശമാർഗം പറന്നിറങ്ങുന്നതായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ റഹീമേ, നിങ്ങളുടെ ജയിലല്ല അവരുടെ ജയിൽ. മതിലിൻ്റെ മുകളിലെ കമ്പിയിൽ കോണകം ഉണക്കാനുള്ളതല്ല, അതിൽ കരണ്ട് കാണും.
റഹീം ഇന്നലെ കോട്ടൊക്കെ അണിഞ്ഞിരുന്നെങ്കിലും ഇംഗ്ലീഷ് പറയുമ്പോൾ കോട്ടുവായിടുന്ന ഒരു ഫീലാണ് സൂപ്രണ്ടിന് തോന്നിയത്. ഭാവപ്രകടനമല്ലാതെ ഒന്നും വ്യക്തമായി കേൾക്കുന്നില്ല. ബഹളത്തിനിടയിൽ എന്തൊക്കെയോ റഹീം പറയുന്നുമുണ്ട്. ഉട്ടൂസെന്നും കുട്ടൂസെന്നും കേൾക്കാം. Not only but also എന്നും കേട്ടു. നേരെ മറിച്ച് ശിവൻകുട്ടിയെയോ ആർ ബിന്ദുവിനെയോ ആണ് പിണറായി ദുർഗിലേക്ക് വിട്ടിരുന്നതെങ്കിൽ കാണാമായിരുന്നു. ബിന്ദു ജയിലിൽ തലയിൽ വെച്ച് വരും, ശിവൻകുട്ടി ജയിലിൻ്റെ വാതിൽ ചവിട്ടി തുറക്കും. എൻ്റെ ദൈവമേ, അട്ടയ്ക്ക് കണ്ണു കൊടുത്തില്ലല്ലോ എന്ന പോലെ ഈ റഹീമിന് ഭാഷാ പരിജ്ഞാനം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ആട്ടെ, നമ്മുടെ ബ്രിട്ടാസ് എന്താ ഛത്തീസ്ഗഡിൽ പോകാതിരുന്നത്? നല്ല മണിമണിയായി ഇംഗ്ലീഷ് അങ്ങോട്ട് പറയുമായിരുന്നല്ലോ. പുള്ളി മോദിജിയെ വിറപ്പിക്കാനുള്ള ആളാണ്. മലയാളികളായ ചാനലുകാരെ കണ്ടപ്പോൾ ജോസ്മോൻ്റെ ഒരാവേശം കാണേണ്ടതായിരുന്നു. മലയാളികളെ മൊത്തത്തിൽ നാണം കെടുത്തുകയാണ് ഈ റഹീം. ഇവിടുത്തെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടില്ല. ആശാസമരത്തെപ്പറ്റി ഏതോ ചാനലുകാരൻ റഹീമിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതൊക്കെ കേരള ഘടകം മറുപടി പറയേണ്ട വിഷയമാണെന്നാണ്. റഹീമിൻ്റെ ഘടകമെന്ന് പറഞ്ഞാൽ ദേശീയ ഘടകത്തിലെ ഡി വൈ എഫ് ഐ ആണ്. അവർ ഇവിടുത്തെ ചീള് വിഷയങ്ങളിലൊന്നും ഇടപെടില്ല. ജഗതി ശ്രീകുമാറിൻ്റെ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി എന്ന ഡയലോഗിന് പോലും ഒരു അന്താരാഷ്ട്ര മാനമുണ്ടായിരുന്നു. കേൾക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. You get out house എന്ന് പറയുമ്പോൾ നീ ഔട്ട് ഹൗസിലേക്ക് പോടാ എന്നാണ് പറഞ്ഞതെന്ന് കേൾക്കുന്നവന് മനസ്സിലാകും. പക്ഷേ റഹീമിൻ്റെ കാര്യത്തിൽ ഇതൊന്നും ബാധകമല്ല. ചുരുക്കത്തിൽ കേരളത്തിൽ ഇങ്ങനെ റീൽസിട്ടും തായം കളിച്ചും നടക്കാനല്ലാതെ ഈ സി പി എമ്മിനെ കൊണ്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വിഷയത്തിലിടപെട്ട് നേരെയാക്കാനുള്ള കഴിവുണ്ടോ? ഈ റഹീം ഏതെല്ലാം ഉപതെരഞ്ഞെടുപ്പുകളിൽ പാട്ടുപാടി വോട്ട് പിടിക്കാൻ പോയി? ഒരിടത്തെങ്കിലും കായ്ക്ക് തൊട്ടിട്ടുണ്ടോ? ഇവിടെ പിണറായി വിജയൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് കിടക്കുകയാണ് C P M. Indian National കോൺഗ്രസിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് കിടന്നെങ്കിൽ മാത്രമേ കേരളത്തിന് പുറത്ത് ഈ സി പി എമ്മിന് തിരമാലയുടെ ശക്തി അറിയാൻ കഴിയൂ. കാനയിലിറങ്ങിക്കിടന്നാൽ കീഴോട്ട് ഒഴുകാമെന്നേ ഉള്ളൂ. റഹീമും സംഘവും അവിടെ കാക്കിക്കാരോട് കയർക്കുന്ന രംഗം കാണുമ്പോൾ കേരളത്തിലിരിക്കുന്ന ക്രിസ്ത്യാനികൾ കരുതും അവർ പോലീസിനോട് തട്ടിക്കയറുകയാണ് എന്ന്. എന്നാൽ അതല്ല. സന്ദർശക സമയം കഴിഞ്ഞതിൻ്റെ പേരിൽ അകത്തു കയറാനാകാതെ വന്നപ്പോൾ ജയിൽ സൂപ്രണ്ടിനോട് തട്ടിക്കയറുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് സമയത്തിന് അവർ ചെന്നപ്പോൾ സൂപ്രണ്ട് അകത്തേക്ക് കയറ്റിവിടുകയും ചെയ്തു. അവർ കന്യാസ്ത്രീകളെ കണ്ട് സംസാരിച്ചു. അപ്പോൾ പിന്നെ ഇന്നലത്തെ നാടകത്തിൻ്റെ വല്ല കാര്യവുമുണ്ടായിരുന്നോ? ജയിലിൽ നിന്നും തിരിച്ചിറങ്ങി വന്ന വൃന്ദാക്കാരാട്ടിൻ്റെ തല ജയിലിൻ്റെ ചെറിയ കവാടത്തിൽ ഇടിക്കുന്നതും കാണാം. പാവം ജയിലിൽ ആദ്യമായി പോയതുകൊണ്ടാണ്. ഈ റഹീമിനെ പറ്റി പറഞ്ഞാൽ പുള്ളിക്ക് മലയാളം ചാനലിലെ അവതാരകരായ സ്ത്രീകൾക്ക് മുമ്പിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയോ വൈഭവമോ ഇല്ല. ഇതാ ഒരു സാമ്പിൾ.
ഇല്ല, അതെ, ഇത് എം മാണി അഴിമതിക്കാരനല്ല.
ആശ്ചര്യത്തോടെ ചോദിച്ചത് എന്താ? ഇല്ല, അത് തന്നെ. ആ അല്ല അല്ല.
അങ്ങനെയാണെങ്കിൽ ശ്രീ റഹീം, കേരളത്തിലെ ജനങ്ങളോട് ശ്രീ കെ എം മാണി എന്ന മൺമറഞ്ഞു പോയ വ്യക്തിയോടുള്ള ആദരവ് മുൻനിർത്തി അദ്ദേഹത്തെ കോഴമാണി എന്നടക്കം വിളിച്ച ഇടതു മുന്നണിക്ക് വേണ്ടി താങ്കൾ മാപ്പ് പറയുമോ?
ആ, അപ്പൊ ഇനി ഇടയിൽ ഇടപെടരുത്. കാര്യം, ഞങ്ങളത് നടത്തിയ സമരം യു ഡി എഫിനെതിരായിട്ടായിരുന്നു. യു ഡി എഫിന്റെ ഭാഗമായിരുന്ന ജോസ് കെ മാണിയുടെ ശ്രീ കെ ഞാൻ കേൾക്കൂ.
യു ഡി എഫിന്റെ പേര് കോഴമാണി എന്നല്ലല്ലോ.
പണ്ടത്തെ ഈ കോഴമാണിയുടെ മകനാണ് ഇപ്പോൾ റഹീമിനും വൃന്ദയ്ക്കും കെ രാധാകൃഷ്ണനുമൊപ്പം ജയിൽ സന്ദർശനത്തിന് സി പി എം സംഘത്തിനൊപ്പം ഛത്തീസ്ഗഡിന് പോയിരിക്കുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ പോലും മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഈ റഹീമാണ് രാജ്യസഭയെ വിറപ്പിക്കാനും ജയിൽ സൂപ്രണ്ടിനെ ശരിയാക്കാനും നടക്കുന്നത്. ഈ റഹീമിൻ്റെ മാത്രം ഷോ മതി ഛത്തീസ്ഗഡ് വിഷയത്തെ ഒരു ഫലിതമാക്കി സംഘപരിവാറുകാർക്ക് ഉല്ലസിക്കാൻ. അവർ പണി തുടങ്ങിയിട്ടുമുണ്ട്. ദുർഗിലെ ജയിലിന് മുമ്പിൽ നിന്ന് ദേഷ്യപ്പെടുന്നതായും പൊട്ടിത്തെറിക്കുന്നതായുമൊക്കെ പുള്ളി നന്നായി അഭിനയിക്കുന്നതും കാണാം. ആ വികാരത്തിനനുസരിച്ചുള്ള ഭാഷ കിട്ടാതെ പോകുന്നതിൻ്റെ പ്രതിസന്ധിയാണ് റഹീമിൻ്റെ മുഖത്ത് തെളിയുന്നത്. ആശയപ്രകാശനത്തിന് ഭാഷ കിട്ടാതെ പോവുക എന്നതാണ് എല്ലാ കാലത്തും കവികൾ നേരിടുന്ന പ്രതിസന്ധിയെന്ന് കെ പി അപ്പൻ പറഞ്ഞത് ഓർത്തു പോകുന്നു. ഭാഷാ പ്രതിസന്ധിയാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മികളെയും ബാധിച്ചിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന്. കൊള്ളാവുന്ന ഒരു വക്കീൽ കോടതി മുറിയിൽ വാദിച്ച് ജാമ്യം നേടിയാലല്ലാതെ ഒരു ഉലക്കയും കുന്തവും പ്രയോഗിച്ച് കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ റഹീമിന് കഴിയില്ല. ഇവിടെ നിന്നും രാജീവ് ചന്ദ്രശേഖർ അയച്ച അനൂപ് ആന്റണിക്കോ കോൺഗ്രസുകാർക്കോ കഴിയില്ല. നോട്ടടിക്കുന്ന യന്ത്രം കൈവശമുള്ള കുഞ്ഞുമാണിക്കോ വലിയ പൊട്ടുള്ള വൃന്ദാക്കാരാട്ടിനോ ആനി രാജയ്ക്കോ കെ രാധാകൃഷ്ണനോ കഴിയുമോ ഇവരെ ഇറക്കിക്കൊണ്ടുവരാൻ? സകലരും ചെന്ന് കുളമാക്കി വോട്ടുറപ്പിക്കാനുള്ള പരിപാടികൾ നടത്തിയതോടെ കീഴ്ക്കോടതികൾ പോലും ആശങ്കയിലായി. നിമിഷപ്രിയയുടെ മോചനമായാലും കന്യാസ്ത്രീകളുടെ പ്രശ്നമായാലും എല്ലാം കുളമാക്കാൻ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ധാരാളം മതി.